ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന vitamin? Vitamin B, vitamin C, vitamin K, vitamin D. ഉത്തരം വൈറ്റമിൻ സി. മഹൗഷധി എന്നറിയപ്പെടുന്ന സസ്യം? മഞ്ഞൾ, ഏലം, ഇഞ്ചി, ഗ്രാമ്പു. ഉത്തരം ഇഞ്ചി. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന വാതകം? Nitrogen, phosphorus, potassium, oxygen. ഉത്തരം നൈട്രജൻ. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും ഉത്തമമായത് ഏത്? ഉലുവ, തേൻ, ഇഞ്ചി, ഏലം. ഉത്തരം ഇഞ്ചി. ഇഞ്ചിയിൽ വലിയ അളവിൽ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ദിവസവും ചൂടുള്ള ഇഞ്ചിച്ചായ കുടിക്കുന്നത് നെഞ്ചിലെ അണുബാധയ്ക്കുള്ള ഏറ്റവും മികച്ച പ്രതിവിധിയാണ്. ഔഷധ ഗുണമുള്ള പ്രകൃതിദത്ത ആന്റി മൈക്രോബിയൽ ഘടകങ്ങളും ഇഞ്ചിയിലുണ്ട് എന്നതാണ് ഇതിന് പ്രധാന കാരണം. കൂടാതെ വൈറ്റമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും വലിയ അളവിൽ ഇഞ്ചിയിൽ കാണപ്പെടുന്നു. ദിവസത്തിൽ രണ്ടു തവണ ഇഞ്ചിച്ചായ ശീലമാക്കിയാൽ അത് നെഞ്ചിൽ അടിഞ്ഞുകൂടിയ കഫം നീക്കം ചെയ്യുക മാത്രമല്ല, നെഞ്ചിൽ കാണപ്പെടുന്ന ഫംഗസിനെ നീക്കം ചെയ്ത് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം? അരളി, സർപ്പഗന്ധി, ഓർക്കിഡ്, തുളസി. ഉത്തരം തുളസി. വീണ, തംബുരു എന്നിങ്ങനെയുള്ള സംഗീത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി? തേക്ക്, പ്ലാവ്, ആൽ, ജാതി. ഉത്തരം പ്ലാവ്. ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന ജീവി? അരണ, മത്സ്യം, ഓന്ത്, പാമ്പ്. ഉത്തരം മത്സ്യം. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, വാനില, കുങ്കുമപ്പൂവ്. ഉത്തരം കുങ്കുമപ്പൂവ്. ജലത്തിൽ ജീവിക്കുമെങ്കിലും ജലത്തിലെ വായു ശ്വസിക്കാൻ സാധിക്കാത്ത ജീവി? മുതല, മത്സ്യം, സ്രാവ്, പാമ്പ്. ഉത്തരം മുതല. അണലി വിഷം ബാധിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, ആമാശയം. ഉത്തരം വൃക്ക. സ്വന്തം ശരീരത്തിന്റെ അത്രയും നാക്കിന് നീളമുള്ള ജീവി? ഓപ്ഷൻസ്: ചിലന്തി, അരണ, മുതല, ഓന്ത്.
ഉത്തരം ഓന്ത്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? നെത്തോലി, മത്തി, സ്രാവ്, കരിമീൻ. ഉത്തരം കരിമീൻ. മരണശേഷം അവസാനം നിലയ്ക്കുന്നത്? കേൾവി, കാഴ്ച, മണം, രുചി. ഉത്തരം കേൾവി. ഏത് ധാന്യം കഴിച്ചതിന് ശേഷമാണ് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ബദാം, പരിപ്പ്, നിലക്കടല, പയർ. ഉത്തരം നിലക്കടല. ദിവസവും കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയുന്ന പാനീയം? കരിമ്പ് ജ്യൂസ്, കോഫി, പാൽ, കട്ടൻ ചായ. ഉത്തരം കട്ടൻ ചായ. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയ പച്ചക്കറി? ചീര, കൈപ്പക്ക, കാബേജ്, വൻപയർ. ഉത്തരം ചീര. കുളി കഴിഞ്ഞ് ആദ്യം തുവർത്താൻ പാടില്ലാത്ത അവയവം? മുതുക്, തല, കാൽ, കൈ. ഉത്തരം തല. കുളി കഴിഞ്ഞ് ആദ്യം തല തുവർത്താൻ പാടില്ല. ഇത് ആരോഗ്യത്തിന് മോശം ചെയ്യുമെന്ന് ആയുർവേദം പറയുന്നു. ആദ്യം മുതുകാണ് തുവർത്തേണ്ടത്. ആയുസ്സിന്റെ എഴുപത് ശതമാനം ഉറങ്ങിത്തീർക്കുന്ന ജീവി? മുതല, കരടി, നായ, പൂച്ച. ഉത്തരം പൂച്ച. തീപ്പൊള്ളലിന് ഉത്തമമായ ഔഷധം? കീഴാർനെല്ലി, തുളസി, കാശിത്തുമ്പ, കമ്മ്യൂണിസ്റ്റ്. ഉത്തരം കാശിത്തുമ്പ. സ്വന്തം ശരീരത്തെക്കാൾ ഇരുപത് മടങ്ങ് ഭാരമുള്ള വസ്തുക്കളെ തലയ്ക്ക് മുകളിലൂടെ ഉയർത്താൻ കഴിവുള്ള ജീവി? ആന, ഉറുമ്പ്, മനുഷ്യൻ, കഴുത. ഉത്തരം ഉറുമ്പ്. പുരുഷലിംഗത്തിന്റെ വളർച്ച മുരടിക്കുന്ന വയസ്സ്? മുപ്പത്തൊന്ന്, പതിനെട്ട്, ഇരുപത്തൊന്ന്, മുപ്പത്തിമൂന്ന്. ലൈംഗിക ഉണർവിന് സഹായിക്കുന്ന പഴം? ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. വാഴപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തിന് ഉത്തമമാണ്. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ബുഫാട്ടനിൻ എന്ന രാസവസ്തു തലച്ചോറിൽ ഉണർവ് നൽകുന്നുവെന്നും ലൈംഗിക വികാരം ഉണർത്തുന്നുവെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അമിതമായാൽ കരളിൽ അടിയുന്ന vitamin? Options: vitamin C, vitamin A, vitamin D, vitamin K. ഉത്തരം വൈറ്റമിൻ എ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? ഇടുക്കി, കോട്ടയം, പാലക്കാട്, വയനാട്.
ഉത്തരം പാലക്കാട്. ഒരിക്കലും ആശുപത്രിയിൽ പോകാൻ പാടില്ലാത്ത ദിവസം? ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, തിങ്കളാഴ്ച. ഉത്തരം വ്യാഴാഴ്ച. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഫൈനലിൽ കളിച്ച ടീം? ചെന്നൈ, മുംബൈ, ഗുജറാത്ത്, ബാംഗ്ലൂർ. ഉത്തരം ചെന്നൈ. ചെവി വേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നത്? ഉള്ളിനീര്, ഇഞ്ചിനീര്, തുളസിനീര്, വെളുത്തുള്ളി നീര്. ഉത്തരം ഉള്ളിനീര്. സന്തോഷം വരുമ്പോഴുള്ള രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: ചക്ക, ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ക്യാൻസറിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? Nephrology, myology, oncology, otology. ഉത്തരം ഓങ്കോളജി. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? കശുവണ്ടി, പിസ്ത, ബദാം, നിലക്കടല. ഉത്തരം നിലക്കടല. സ്ത്രീകളിൽ ഒരു മണിക്കൂറിലുണ്ടാവുന്ന മാക്സിമം രതിമൂർച്ചകളുടെ എണ്ണം? മൂന്ന്, പന്ത്രണ്ട്, പതിനാറ്, നൂറ്റി മുപ്പത്താറ്. ഉത്തരം നൂറ്റി മുപ്പത്താറ്. ഒരു സ്ത്രീയിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിനാല് രതിമൂർച്ചകൾ വരെ ഉണ്ടാകാം. എന്നാൽ ഒരു പുരുഷനിൽ ഈ സമയം പരമാവധി വെറും പതിനാറ് രതിമൂർച്ചകൾ വരെ ഉണ്ടാകൂ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കേണ്ട അവയവം? കാൽപാദം, കൈ, തല, മുതുക്. ഉത്തരം കാൽപാദം. കാൽപാദത്തിന് ആദ്യം വെള്ളമൊഴിച്ച് കുളിച്ച് തുടങ്ങുന്നതാണ് ആരോഗ്യത്തിന് ഗുണകരം. കാരണം ആദ്യം തലയിൽ വെള്ളമൊഴിക്കുമ്പോൾ അത് പല അസ്വസ്ഥതകൾക്കും കാരണമാകുന്നു. ആദ്യം കാൽപാദത്തിൽ വെള്ളമൊഴിക്കുമ്പോൾ തണുപ്പ് വരുന്നുണ്ടെന്ന് അത് തലച്ചോറിനെ അറിയിക്കാനും സാധിക്കുന്നു.